സുന്ദരങ്ങളായ മുക്തകങ്ങൾ രചിക്കുന്നതിലൂടെ ശ്രദ്ധേയനായ ശ്രീ മോഹനൻ മൂലയിൽ കാവ്യകേളിക്കായി എഴുതി തന്ന പൂരം എന്ന ഹ്രസ്വ കവിതയാകട്ടെ ഇന്ന്. kavitha ഇങ്ങനെ: രജതവും കനകവും പവിഴവും പതിച്ചൊര തിരുമുടിയണിയുന്ന പുലരിച്ചന്തം, ഹരിതമംഗലയാമി പ്രകൃതി തൻ മൃദുമയിൽ ഹരിദ്രയും കളഭവും അലിഞ്ഞ ഗന്ധം, തലയെടുപ്പുടയാത്ത ഗിരികരിവരർക്കുമേൽ അണിമുകിൽ കുടമാറ്റം അതീവ ഹൃദ്യം. അനുദിനം ഇവൻ തൻ്റെ ഹൃദയമണ്ഡപം തന്നിൽ അറിയാതെ അരങ്ങേറും അഴകിൻ പൂരം. അർത്ഥം ഇങ്ങനെയാണ്: വിവിധ തരം രത്നങ്ങൾ പതിച്ച തിരുമുടിയുള്ള പുലരിക്ക് ഇന്നെന്തൊരു ചന്തമാണ്. സസ്യശ്യാമളമായ പ്രകൃതിയുടെ ഉടലിന് മഞ്ഞളിൻ്റെയും കളഭത്തിൻ്റെയും സമ്മിശ്ര ഗന്ധം. തലയെടുപ്പുള്ള ആനകളെ പോലെ നിൽക്കുന്ന കുന്നുകളുടെ മുകളിൽ വിവിധ വർണ്ണങ്ങൾ ചേർന്ന മേഘങ്ങളുടെ കുടമാറ്റം. ഈ അവസരത്തിൽ എൻ്റെ ഹൃദയത്തിലും അഴകാർന്നൊരു പൂരം അരങ്ങേറുന്നു. നതോന്നത വൃത്തത്തിൽ രചിച്ച ഈ എട്ട് വരികൾ ചൊല്ലുന്നത് ശ്രീമതി നീതു കുറ്റിമാക്കൽ.
രജതവും കനകവും പവിഴവും പതിച്ചോരത്തിരുമുടി അണിയുന്ന പുലരിച്ചന്തം. ഹരിതമംഗലയാമി പ്രകൃതി തൻ മൃദുമയിൽ ഹരിദ്രയും കളഭവും അലിഞ്ഞ ഗന്ധം. തലയെടുപ്പുടയാത്ത ഗിരികരിവരർക്കുമേൽ അണിമുകിൽ കൂടമാറ്റം അതീവ ഹൃദ്യം. അനുദിനമിവൻ തൻ്റെ ഹൃദയമണ്ഡപം തന്നിൽ അറിയാതെ അരങ്ങേറുമഴകിൻ പൂരം.